സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. ലഫ്റ്റനന്റ് സാമുവൽ കമലേശന്റെ വിഷയം നിയമപരമായി അവസാനിച്ചു. എങ്കിലും അത് രാജ്യത്തോട് ഒരു ചോദ്യമിട്ടിട്ടുണ്ട്. gurdwara യിൽ സൈനികമായ പൂജയ്ക്ക് വിസമ്മതിച്ചതിനെ അദ്ദേഹത്തെ പിരിച്ചുവിട്ടത് സംബന്ധിച്ച തീർപ്പുകൾ പോലെ ആ ചോദ്യവും പ്രാബല്യത്തിലുണ്ട്. തെറ്റുപറ്റിയത് സാമുവൽ കമലേശനോ പിരിച്ചുവിടലിൽ എത്തിച്ചവർക്കോ? എന്തായാലും കുറെ ദേശീയവാദ ദേശസ്നേഹ ആർപ്പുവിളിക്കാർ പറഞ്ഞത് മാത്രമാണ് അന്തിമ തീർപ്പെന്ന് നിശ്ചയിക്കാൻ വരട്ടെ. ഒരു പൗരനോടും മതത്തിന്റെ പേരിൽ വിവേചനമോ പ്രീതിയോ ഉണ്ടാവില്ല എന്നതാണ് ഭരണഘടന പ്രകാരമുള്ള മതനിരപേക്ഷത. അതേ മതനിരപേക്ഷതാ തത്വം തന്നെ ആകണമല്ലോ സൈന്യത്തിന്റെയും. പക്ഷെ ആണോ? തന്റെ വിശ്വാസത്തിൽപ്പെടാത്ത മതത്തിനു വേണ്ടി പൂജ ചെയ്യാൻ വിസമ്മതിച്ച സൈനിക ഉദ്യോഗസ്ഥന്റെ പിരിച്ചുവിടൽ, ഇതാണോ സാമുവൽ കമലേശൻ എന്ന ലെഫ്റ്റനന്റിന്റെ കാര്യത്തിൽ സംഭവിച്ചത്? ആണെങ്കിൽ ഭരണഘടനയും സൈന്യവും പറയുന്ന മതനിരപേക്ഷ തത്വത്തിന്റെ പരസ്പര വൈരുദ്ധ്യം വല്ലാത്ത തമാശ തന്നെ. അതോ gurdwara യിലെ സൈനിക ചടങ്ങുകളിൽ യാന്ത്രികമായി സന്നിഹിതനാകാനുള്ള നിർദ്ദേശം തന്റെ അതിമതാത്മകത നിമിത്തം ലഫ്റ്റനന്റ് സാമുവൽ കമലേശൻ ലംഘിക്കുകയായിരുന്നോ? ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് തെറ്റി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം രാഷ്ട്രത്തിന്റെയും ജനങ്ങളുടെയും സർവതും സ്വന്തം ജീവൻ കൊടുത്തും സംരക്ഷിക്കാൻ സൈനികൻ ബാധ്യസ്ഥനാണ്. അതിനുവേണ്ടി gurdwara യിൽ എന്നല്ല, ക്ഷേത്രത്തിലും മോസ്കിലും പള്ളിയിലും ഒക്കെ കയറാം. ആവശ്യമെങ്കിൽ കയറണം. പോലീസിന് നേരിടാൻ കഴിയാത്ത സാഹചര്യമുണ്ടെങ്കിൽ ഉത്തരവുകൾ അനുസരിച്ച് നിയമാനുസൃതം അവയ്ക്കും അവിടങ്ങളിൽ ആരാധനയ്ക്കെത്തുന്ന സമൂഹത്തിനും വ്യക്തികൾക്കും സംരക്ഷണം നൽകണം. നിയമവിരുദ്ധ ശക്തികൾ ഈ ആലയങ്ങളിൽ ഇടം പിടിച്ചാൽ അവരെ നേരിടാൻ സൈനിക നടപടിക്കായി തന്നെ കയറണം. അതിന് വിശ്വാസം അനുവദിക്കുന്നില്ലെങ്കിൽ സൈന്യത്തിൽ ചേരാതിരിക്കണം, നിർബന്ധിത സൈനിക സേവനമില്ലാത്ത കാലത്തോളം. ജീവൻ പോലും ബലി കൊടുക്കേണ്ടി വന്നേക്കാമെന്നത് അവഗണിച്ച് അത്തരം സൈനിക നടപടി അനുവദിച്ച ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വം രാജ്യം മറക്കില്ല. അത്തരം നടപടികളുടെ വില ചിലപ്പോൾ രക്തസാക്ഷിത്വം ആയേക്കാമെന്നതും. പക്ഷേ സാമുവൽ കമലേശൻ വിസമ്മതിച്ചത് അത്തരമൊരു രക്ഷാദൗത്യ നിർവഹണത്തിനല്ല.
ഏതെങ്കിലും ഒരു രക്ഷാദൗത്യത്തിനുമല്ല, അനിവാര്യമായ സമാധാന നടപടിക്കല്ല, ഒരു സൈനിക ആചാരത്തിൽ വെറുതെ സന്നിഹിതനാകാനുമല്ല. ഗൂഗിൾ പരിശോധന തരുന്ന ഉത്തരമനുസരിച്ച് സാമുവൽ കമലേശനോട് സജീവമായ മതപൂജയുടെ കർമ്മങ്ങൾ നിർവഹിക്കാനാണ് ആവശ്യപ്പെട്ടത്. അതും മതനിരപേക്ഷത എന്ന തത്വം പ്രയോഗിച്ചുകൊണ്ടുള്ള ഉത്തരവ്. അദ്ദേഹത്തിന് മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത വിധത്തിൽ സ്വന്തം വിശ്വാസത്തോട് കൂറ് കാണിക്കാൻ പാടില്ലെന്നാണോ സൈനിക മതേതര നിയമം? സൈനികൻ എല്ലാ മതത്തിലും ഒരുപോലെ വിശ്വസിച്ചുകൊണ്ട് ഏത് മതത്തിന്റെയും ആരാധനാലയത്തിൽ കയറി അവിടുത്തെ എല്ലാ പൂജാകർമ്മങ്ങൾ അനുഷ്ഠിക്കണമെന്നാണ് സൈന്യത്തിലെ മതനിരപേക്ഷതയുടെ അർത്ഥമെന്ന് വന്നിരിക്കുന്നു. അങ്ങനെ ചെയ്യാൻ സ്വന്തം വിശ്വാസത്തോട് യഥാർത്ഥമായ കൂറും മറ്റുള്ളവരുടെ ഇടങ്ങളോടും അവരുടെ വിശ്വാസങ്ങളോടും അവരുടെ അനുഷ്ഠാനങ്ങളോടും യഥാർത്ഥമായ ആദരവും ഉള്ളവർക്ക് കഴിയണമെന്നില്ല. കഴിയുമെന്ന് ഉറപ്പിച്ചു പറയുന്ന സൈക്കോളജിസ്റ്റിനെ നാം ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഏതു മതക്കാരും വന്ന് തങ്ങളുടെ പൂജാകർമ്മങ്ങൾ നിർവഹിച്ചു കൊള്ളട്ടെ, അത് യോഗ്യമാണ്, ആദരവാണ്, തങ്ങൾക്ക് സ്വീകാര്യമാണെന്ന് കരുതുന്ന ഏതൊക്കെ മതവിഭാഗങ്ങൾ ഉണ്ടെന്നും സാധാരണ ഇന്ത്യക്കാർക്ക് ഇനിയും അറിയില്ല. ജനങ്ങൾ എങ്ങനെയും ജീവിച്ചോട്ടെ, സൈനികർക്ക് പരസ്പരം ഐക്യം തോന്നാൻ എല്ലാവരുടെയും മതകാര്യങ്ങൾ എല്ലാവരെയും കൊണ്ട് ചെയ്യിച്ചേ പറ്റൂ എന്ന തത്വമാണോ ഭരണഘടന പറഞ്ഞിട്ടുള്ളത്? അതോ ഇത് ഭരണഘടനയ്ക്ക് മേലെയുള്ള തത്വമോ? തങ്ങളുടെ മതപൂജ നേരിട്ട് ചെയ്യാൻ വ്യത്യസ്ത വിശ്വാസങ്ങളിലുള്ള സൈനികരും തയ്യാറായാൽ മാത്രമേ മതഭേദമില്ലാതെ പരസ്പരം സഹകരിക്കുവാൻ പരിശീലനം ലഭിച്ച നമ്മുടെ സൈനികർക്ക് പോലും കഴിയൂ എന്ന് ആരൊക്കെയോ കരുതുന്നതായി തോന്നുന്നു. അധികൃതർ അർത്ഥമാക്കുന്നത് അതാണോ? അതുകൂടാതെ അവരെ ഒന്നിപ്പിക്കാൻ സൈനിക പരിശീലനം പര്യാപ്തമല്ലെന്നോ? താൻ ഉൾപ്പെടാത്ത മതത്തിലെ കർമ്മം ചെയ്യിക്കാനുള്ള നിർബന്ധ പ്രയോഗം എന്താണ്? മതനിരപേക്ഷതയോ മതബോധ്യം ലംഘിക്കാനുള്ള സമ്മർദ്ദമോ? നാസ്തിക സ്വാതന്ത്ര്യം അനുവദിക്കില്ലെന്ന പ്രഖ്യാപനമോ? അസഹിഷ്ണുതയുടെ ഛവിയാണ് പുറമേ കാണപ്പെടുന്നത്. എല്ലാ മതക്കാരെയും ജീവൻ കൊടുത്തും സംരക്ഷിക്കണം എന്നതിനു പകരം എല്ലാ മതവും ഒരുപോലെ അനുഷ്ഠിക്കണമെന്ന് നിർബന്ധിക്കാൻ ജനാധിപത്യത്തിൽ അവകാശമുണ്ടോ? സൈനികന് സ്വന്തമായ വിശ്വാസം വേണ്ട എന്ന് പറയാനാകുമോ? ജനാധിപത്യത്തിലെ സൈന്യത്തിൽ എല്ലാ സൈനികരും സൈനികന് സ്വന്തമായ വിശ്വാസം വേണ്ട എന്ന് ഉള്ളിൽ കരുതുന്നവരല്ല. അപ്പോൾ ഉള്ളിൽ സ്വന്തമായ വിശ്വാസബോധ്യം ഉള്ളവരെ കൊണ്ട് ചെയ്യിക്കുന്നത് പൂജയുടെ അനുഷ്ഠാനമോ അതോ സിനിമകളിലേതുപോലെ അഭിനയമോ?
അഭിനയം കൊണ്ട് മതനിരപേക്ഷത കെട്ടിപ്പടുക്കുന്ന സമ്പ്രദായം എന്ന് വേണമെങ്കിൽ പറയാം. അത് സൈന്യത്തിന്റെ പതിവാണെങ്കിൽ ആ പതിവ് എത്രമാത്രം ശരിയെന്ന ചോദ്യമാണ് സാമുവൽ കമലേശന്റെ ഉദാഹരണം ഉയർത്തുന്നത്. അഭിനയത്തിനു വേണ്ടി ഒരംഗത്തിന്റെ ക്രൈസ്തവ വിശ്വാസത്തെ ശിക്ഷിക്കുന്നതാണോ സൈന്യത്തിലെ മതനിരപേക്ഷത? സൈനികാധികൃതരോട് മാത്രമല്ല, സൈന്യത്തിനു മേലുള്ള രാഷ്ട്രീയ സർക്കാർ അധികാരങ്ങളോടുമുള്ള ചോദ്യമായി അത് നിലനിൽക്കും. സമൂഹ മാധ്യമങ്ങളിൽ പിരിച്ചുവിടപ്പെട്ട ലഫ്റ്റനന്റ് കൂട്ടത്തോടെ വിമർശിച്ചവരുടെ മനോനില വ്യക്തമാണ്. ഭൂരിപക്ഷത്തിന് അനുകൂലമെന്ന സങ്കല്പത്തിൽ സൃഷ്ടിച്ച ആരവം, അവരെ ശരിവെക്കാൻ ആവേശം തോന്നിയ മറ്റു ചിലരും കൂടി ആർപ്പുവിളി. സുപ്രീം കോടതി പിരിച്ചുവിടൽ ശരിവെച്ചത് സൈന്യത്തിലെ മതേതരത്വ പാലന സമ്പ്രദായത്തിന്റെ മെറിറ്റ് വിലയിരുത്തിയല്ല, ഉത്തരവനുസരിക്കാൻ ഉദ്യോഗസ്ഥനുള്ള ബാധ്യത ആധാരമാക്കിയാണ്. ഭരണഘടനയിൽ മതനിരപേക്ഷ ജനാധിപത്യമെന്ന് എഴുതി ചേർക്കുവാനും ഇന്ദിരാഗാന്ധിയുടെ കാലമെത്തേണ്ടി വന്നിരുന്നു എന്നത് മറക്കേണ്ട. പിരിച്ചുവിടലിന് കാരണമായ ക്രോസ് റിലീജിയസ് പൂജ ഉത്തരവ് സൈന്യത്തിന്റെ തനത് തീരുമാനവും സമ്പ്രദായവുമാണ്. അധികാര കേന്ദ്രങ്ങളുടെ തീർപ്പ് തൽക്കാലം പ്രാബല്യത്തിലുണ്ട്. പക്ഷേ സംഭവം ഉയർത്തുന്ന ചോദ്യം നിലനിൽക്കും. അതിനെ ആവർത്തിച്ച് ഉയർന്നു വരികയും ചെയ്യും. സൈനികൻ ജീവൻ നൽകിയും എല്ലാ മതക്കാരെയും സംരക്ഷിക്കുകയും എല്ലാ മതത്തിലും പെട്ട സൈനികരോട് ചേർന്ന് നിൽക്കുകയും ചെയ്താൽ പോരാ, എല്ലാ മതവും ഒരുപോലെ അനുഷ്ഠിക്കുക കൂടി ചെയ്യണമെന്ന നിർബന്ധം എത്രമാത്രം സ്വീകാര്യമാണ്? ഒരു നാസ്തികൻ പൂജ ചെയ്യുന്നെങ്കിൽ അത് അഭിനയം മാത്രമാണെന്ന് ലോകത്തിന് മുഴുവൻ ഉറപ്പിക്കാം. താൻ ഉൾപ്പെടാത്ത വിഭാഗത്തിനു വേണ്ടി പൂജ ചെയ്യാൻ നിർബന്ധിതരാകുന്ന ആരുടെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും. ഇത് മറ്റുള്ളവരെ ദ്രോഹിക്കത്തക്ക വിധം വിശ്വാസക്കൂറോ നാസ്തിക ചിന്താഗതിയോ ഉള്ളിലുള്ള ഏത് സൈനികനും ബാധകമായ കാര്യം. അത്തരത്തിൽ യാന്ത്രികമായി അനുഷ്ഠാനം ചെയ്യാൻ നാസ്തികരെയും ഇതര മതസ്ഥരെയും നിർബന്ധിതരാക്കുന്നതും അവരുടെ തനത് വിശ്വാസബോധ്യങ്ങളെ അവഗണിക്കാൻ കൽപ്പിക്കുന്നതും എത്രമാത്രം സാധുവാണെന്നതൊക്കെ വലിയ സംശയത്തിന്റെ ഭാഗങ്ങൾ തന്നെ. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഫാദർ ജോഷി മയ്യാറ്റിൽ പറഞ്ഞതും മറക്കരുതാത്തതുമായ കഠിന വസ്തുതകളുടെ ഓർമ്മപ്പെടുത്തൽ. മുനമ്പത്തെ ജനങ്ങൾക്ക് പൂർണ്ണമായി ആശ്വസിക്കാൻ വകയായിട്ടില്ല. സംസ്ഥാന സർക്കാർ തങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുന്നതും തങ്ങൾക്ക് വേണ്ടി UDF നേതാക്കളും നിലകൊണ്ടില്ല എന്നതും മറക്കാൻ മുനമ്പത്തെ ജനങ്ങൾക്ക് കാലമായിട്ടില്ല. അതിന് തക്ക വിധം അവരുടെ നില ഭദ്രമായിട്ടില്ല. കുറെ കൂടി രൂക്ഷമായി പറഞ്ഞാൽ മുഖത്തടിച്ചിട്ട് കയ്യിൽ തടവുന്ന സർക്കാരിന്റെ തന്ത്രമാണ് ഇപ്പോഴുള്ളത്.
സർക്കാരിന്റെ പ്രിയരെ തന്നെ തങ്ങളുടെയും പ്രിയരായി കാണുന്ന UDF നേതാക്കളുടെ കൗശലവും സർക്കാരിന്റെ സമാശ്വാസക തന്ത്രം മനസ്സിലായില്ലെന്ന മട്ടിൽ തങ്ങളുടെ ഏതോ പക്ഷത്തെ സഹായിക്കാൻ എന്നോണം ആഹ്ലാദം സംഘടിപ്പിക്കുകയോ നടിക്കുകയോ ആണോ സമരസംഘം ഇപ്പോൾ ചെയ്യുന്നത്? ഇങ്ങനെയൊരു കാര്യം മുനമ്പത്തെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ എന്നറിയില്ല. വില കൊടുത്തു വാങ്ങിയ ഭൂമിക്ക് മേലുള്ള മുനമ്പത്തെ ജനങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ മുഴുവനായി തടഞ്ഞ സർക്കാർ അതിൽ കരമടവ് മാത്രം കോടതി മുഖേന സാധ്യമാക്കാനാണ് തന്ത്രപൂർവ്വം നീങ്ങിയത്. കരമടവ് ഭാഗികമായ ആശ്വാസം തന്നെ. പക്ഷെ സർക്കാർ നിഷേധിച്ചതും ജനങ്ങൾക്ക് വേണ്ടതും പോക്കുവരവ്, വസ്തുതാ കൈമാറ്റം, ബാധ്യതാരഹിത സർട്ടിഫിക്കറ്റ് എന്നിവയ്ക്കടക്കമുള്ള പൂർണ്ണമായ തെളിഞ്ഞ അവകാശമാണ്. വഖഫ് ബോർഡിനെ തൃപ്തിപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ അന്യായമായി നിഷേധിച്ചതാണ് ഇവയെല്ലാം. അതവർക്ക് മുഴുവനായി പുനഃസ്ഥാപിച്ചു കിട്ടണം. പകരം വഖഫ് പക്ഷത്തിന് സാങ്കേതികമായ ഒരു റിസ്ക്കും ഉണ്ടാകാത്ത വിധത്തിലുള്ള അനുമതിയാണ് സർക്കാർ വാങ്ങിയെടുത്തത്. ഭൂസംരക്ഷണ സമരക്കാർ ഇത് മനസ്സിലാക്കാതെയാണോ ആഹ്ലാദം കളിക്കുന്നത്? മുനമ്പത്തെ ഭൂമി വഖഫിൻ്റെതല്ലെന്നും വഖഫ് ബോർഡിന്റെ അവകാശവാദം കൊള്ളമോഹത്തിന് സമാനമാണെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിച്ചത് സർക്കാർ പ്രതീക്ഷിക്കാത്ത പ്രഹരമായിരുന്നു. വഖഫിനെ നോവിക്കാതെയും സ്വന്തം അതിക്രമം വെളിപ്പെടാതെയും സർക്കാരിന് മുനമ്പത്തെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ കഴിയുന്ന വിധമുള്ള കഠിനമല്ലാത്ത ഉത്തരവ് മാത്രം പ്രതീക്ഷിച്ചവർക്ക് കണക്ക് കൂട്ടൽ പിഴച്ചു. അത് സംഭവിച്ചതാകട്ടെ ഒഴിവാക്കാൻ കഴിയാത്ത നിലയ്ക്ക് മുനമ്പം ജനതയ്ക്ക് അനുകൂലമായ പച്ചയായ സത്യം സർക്കാർ തന്നെ കോടതിയെ ധരിപ്പിച്ചതിന്റെ ഫലം. കോടതിയും വഖഫിന് മേൽ പറക്കില്ല എന്ന അബദ്ധ സുരക്ഷിത ബോധം സത്യം ധരിപ്പിക്കുമ്പോഴും ഉണ്ടായിരുന്നുവെന്ന് കരുതേണ്ടി വരും. ആ വിധിക്ക് ശേഷം പോലും മുഴുവൻ റവന്യൂ അവകാശങ്ങളുടെയും പുനഃസ്ഥാപനം ആവശ്യപ്പെടാതെ കരമടവ് മാത്രം ആവശ്യപ്പെട്ടതിന്റെ അർത്ഥം വ്യക്തമാണ്. ജനങ്ങളെ സഹായിക്കാൻ എന്നതിലേറെ വഖഫ് അധികൃതരെ തൃപ്തിപ്പെടുത്താനാണ് സർക്കാരിന് താല്പര്യമെന്ന്, അല്ലെങ്കിൽ വഖഫ് പക്ഷത്തിന്റെ അതൃപ്തിയെ സർക്കാർ ഭയപ്പെടുന്നു എന്ന്. കരമടവ് വസ്തുവിന്റെ ഉടമസ്ഥതയ്ക്കുള്ള അവസാന വാക്കല്ലെന്ന് സുപ്രീം കോടതി തീർപ്പ് പറഞ്ഞത് ഏറെ പണ്ടൊന്നുമല്ല. ആ നിലയ്ക്ക് കരമടവിന്റെ ആശ്വാസം ഭാഗികമാണ്.
അവരെ സമരവികാരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ ഡോസ് ആശ്വാസം എന്ന നിലയ്ക്കാണ് അത് മാത്രം ജനങ്ങൾക്ക് ലഭ്യമാക്കുവാൻ സർക്കാർ തയ്യാറായത് എന്ന് കരുതാനാവുള്ളൂ. അതേസമയം വസ്തുവിന്റെ മേൽ അന്യായമായി അവകാശം പറയുന്ന വഖഫ് പക്ഷത്തിനെ റിസ്കാകാത്ത വിധത്തിൽ തന്നെ കാര്യങ്ങൾ നീക്കി അതുവഴി അവർക്ക് പ്രീതികരമാം വിധം സ്വന്തം മുഖം അവരെ കാണിച്ച് ബോധ്യപ്പെടുത്തിയതിനാണ് സർക്കാരിന്റെ രാഷ്ട്രീയ കൗശലം. സർക്കാരിന്റെ മുന്തിയ പരിഗണന ഏത് ദിശയിലെന്ന് വ്യക്തമാക്കുന്ന നീക്കം. തൽക്കാലം സർക്കാരിന് സുരക്ഷിതമായി മുന്നോട്ട് നീങ്ങാം. തങ്ങൾ ജനങ്ങൾക്ക് വലിയ കാര്യം സാധിച്ചു കൊടുത്തു എന്ന തോന്നലുളവാക്കാൻ കഴിഞ്ഞല്ലോ. അതേസമയം വഖഫിന് പരിക്കേൽപ്പിക്കുന്ന കാര്യങ്ങളൊന്നും കോടതിയിൽ ചോദിക്കുകയോ സാധിച്ചു കൊടുക്കുകയോ ചെയ്തിട്ടില്ലെന്ന് വഖഫ് അധികാരികളെയും തൃപ്തിപ്പെടുത്താം. ഇപ്പോഴത്തെ ആശ്വാസത്തിൽ മുനമ്പത്തെ ജനങ്ങൾ അത് തിരിച്ചറിയണമെന്നില്ല. കിട്ടിയത് വലിയ കാര്യമെന്ന് കരുതാൻ നിർബന്ധിതരാകുന്ന മുനമ്പത്തെ ജനങ്ങൾ തൽക്കാലം സർക്കാരിന് മുൻപിൽ കീറാമുട്ടിയുമായി നിൽക്കില്ല. പക്ഷേ ജോഷി മയ്യാറ്റിലച്ചന്റെ വിശദീകരണം ഇക്കാര്യത്തിൽ കപട രാഷ്ട്രീയം കലർത്താത്തവർക്കും അവസരവാദ രാഷ്ട്രീയം പയറ്റാത്തവർക്കും മതിയായ ധാരണ നൽകും. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയുടെ പശ്ചാത്തലത്തിൽ റവന്യൂ വകുപ്പ് കരം സ്വീകരിക്കുന്നതും റവന്യൂ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതും നീതിയുക്തമായിരിക്കും എന്നീ രണ്ടു കാര്യങ്ങൾ കൊച്ചി തഹസിൽദാർ സത്യവാങ്മൂലത്തിൽ കൃത്യമായി എഴുതി. എന്നിട്ടും അതിൽ കരമടവിനുള്ള അവകാശം മാത്രം നൽകാമെന്ന് സർക്കാർ നിലപാട് എടുത്തതിലെ ഇരട്ടത്താപ്പാണ് ഫാദർ ജോഷി മയ്യാറ്റിൽ സൂചിപ്പിച്ചത്. സ്വന്തം സാമ്പത്തിക ആനുകൂല്യങ്ങളുടെ വർധനയ്ക്കായി ഒരേ മനസ്സോടെ കൈപ്പൊക്കുന്ന അതേ മട്ടിലാണ് വഖഫ് പ്രിയത്തോടെ വഖഫ് നിയമ ഭേദഗതിക്കെതിരെയുള്ള പ്രമേയത്തിന് വേണ്ടിയും നിയമസഭയിൽ LDF UDF അംഗങ്ങൾ വോട്ട് ചെയ്തത്. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന ഹൈക്കോടതി വിധിക്ക് ശേഷം പോലും മുനമ്പങ്കാർക്ക് വേണ്ടി അത്തരമൊരു ആവേശം രണ്ടു കൂട്ടരിലും കണ്ടില്ല. ആവേശമല്ല, ഉറപ്പുള്ള അനുഭാവം പോലും. ഇപ്പോഴും അവസ്ഥ ഇത് തന്നെ. അതുകൊണ്ട് തന്നെ വസ്തുതകൾ ഓർമ്മിക്കേണ്ടുന്ന നിർണായക സമയത്ത് മതിമറക്കുന്നത് അബദ്ധം. അത് സംഭവിച്ചു കൂടാത്തതാണ്. സിനിമാ ദൃശ്യങ്ങളിലേതുപോലെ നാടാകെ ഇപ്പോൾ കുഴിബോംബുകൾക്ക് മുകളിലാണോ? ഒരു നിഷ്ഠൂരൻ വിരലമർത്തിയാൽ ഒന്നിനു പുറകെ ഒന്നായോ ഒരുമിച്ചോ പൊട്ടുന്നവയ്ക്ക് മേൽ. കേരളം മാത്രമല്ല, ഇന്ത്യയാകെയും ഭീകരവാദികളുടെ ബോംബുകളുടെ വൃഷ്ടിപ്രദേശമാണെന്ന് ശങ്കിക്കാൻ പോന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ ആഴ്ചകളിൽ ഉണ്ടായത്. ഏഷ്യയും യൂറോപ്പും ആഫ്രിക്കയും കടന്ന് അമേരിക്ക വരെയും ഹമാസിന്റെ ജനുസിൽപ്പെട്ട മതഭീകരവാദികളുടെ ഷൂട്ടിംഗ് റേഞ്ച് ആയി മാറിയിരിക്കുന്നു.
ഈ വസ്തുത ആരുടെ കണ്ണു തുറപ്പിക്കും? അല്ലെങ്കിൽ അത് ലോകത്തിന്റെ കണ്ണ് തുറപ്പിക്കുമോ? സാധ്യത കുറവായി തോന്നുന്നു. ഇത്രയൊക്കെ കണ്ടിട്ടും മനുഷ്യാവകാശ കഥാനുകായികളാകാനുള്ള ആവേശത്തിൽ ഹിജാബിനൊപ്പം നിൽക്കുകയാണ് ഓസ്ട്രേലിയയും. അതുകൊണ്ട് ഇനി ഭീകരരുടെ വിശേഷം ആ നാട്ടിൽ നിന്ന് തന്നെ പ്രതീക്ഷിക്കാമെന്നത് ബ്ലാക്ക് ഹ്യൂമറായി തോന്നാമെങ്കിലും സാധ്യത തന്നെ. മറ്റൊരു ബ്ലാക്ക് ഹ്യൂമർ കൂടി. ഇതൊക്കെ കാണുമ്പോൾ ലോകത്തെ എല്ലാവരും ഭയപ്പെടേണ്ട കാര്യമില്ല. ഭീകരവാദികളെയും ശക്ത ഭീകരവാദികളെയും സ്വീകരിച്ച് ആശ്ലേഷിക്കുന്നവർ മാത്രം ഭയപ്പെട്ടാൽ മതി. അവർക്കായിരിക്കും ഭീകരവാദികളുടെ ആദ്യ ദംശനം ലഭിക്കാൻ പോകുന്നത്. അവരുടെ ഇടങ്ങളിലാകും ധൈര്യവുമായി വന്നു കയറി നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ മതതീവ്രവാദത്തിന്റെ മായാത്ത പുള്ളി പുറത്തു കാട്ടുന്നവരുടെ ആദ്യ ഫയറിംഗ് ഗ്രൗണ്ടായി മാറുക. ലോകം കീഴടക്കാനുള്ള മതയുദ്ധ പരിശീലനത്തിന്റെ വേദികൾ. തൽക്കാലം തീവ്രവാദികളുടെ മതത്തിന് ഭൂരിപക്ഷമുള്ള രാജ്യത്തൊന്നും ഈ ഏർപ്പാട് നടക്കില്ല. പ്രത്യേകിച്ച് ഇസ്ലാമിക രാജാക്കൾ ഭരിക്കുന്ന നാടുകളിൽ. ഉറച്ച ഇസ്ലാമിക ജനാധിപത്യ നിലയിലുള്ള നാടുകളിലും അവർ മതയുദ്ധം ചെയ്യില്ല. അഭയമറ്റ് വരുന്ന കാലത്ത് അവർക്ക് അഭയം കൊടുത്ത് പോറ്റുന്ന നാടുകളിലെ ഇതര മതസ്ഥരോട് മാത്രമായിരിക്കും അവരുടെ യുദ്ധം. അവർക്ക് വീടും ഭക്ഷണവും അത്യാവശ്യം വരുമാനം ഉറപ്പായാൽ പിന്നെ ആ നാടുകളിലെ സ്ത്രീകൾ അക്കൂട്ടർ പറയുന്ന വിധം അടങ്ങി ഒതുങ്ങി കഴിയണം. വീട്ടുകാരുടെ വസ്ത്രവും ജീവിതവും അഭയാർത്ഥിയുടെ തീരുമാനപ്രകാരം ആയിരിക്കണം. അല്ലെങ്കിൽ ബ്രിട്ടനിലും ജർമ്മനിയിലും സംഭവിച്ചതൊക്കെ എവിടെയും കാണാം. കാര്യങ്ങൾ ഒട്ടും നിസ്സാരമെന്നല്ല ഈ രീതിയിൽ പറഞ്ഞതിനർത്ഥം. അമേരിക്ക അഭയം കൊടുത്തു പോറ്റിയവൻ അമേരിക്കൻ ഭരണകേന്ദ്രത്തിൽ അമേരിക്കക്കെതിരെ വെടിവെപ്പ് നടത്തി ഗാർഡിനെ വധിച്ചത് ട്രംപിന്റെ മാത്രം പ്രശ്നമാണെന്ന് കരുതുന്നവർ ലോകത്തു തന്നെ മലയാള സമൂഹ മാധ്യമങ്ങളിലേ കാണൂ. മതഭീകരതയുടെ അടിസ്ഥാന കാരണം എന്തെന്ന് ഇന്നാട്ടിലും പുറത്തും മതം വിട്ടവർ ഹമാസിന്റെ പുത്രൻ വരെ വളരെ കൃത്യമായി ലോകത്തോട് പറഞ്ഞിട്ടും രാഷ്ട്രീയ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി അതെല്ലാം തള്ളുന്നവരുടെ ദ്രോഹമാണ് എല്ലാ നാടും നേരിടേണ്ടി വന്നിരിക്കുന്നത്. നമ്മുടെ കേരളവും സിനിമാ ദൃശ്യങ്ങളിലേതുപോലെ നാടാകെ കുഴിബോംബുകൾക്ക് മുകളിലാണോ? കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.